Sabarimala വഴിപാട് മമ്മൂട്ടിയുടെ നിർദ്ദേശപ്രകാരമെങ്കിൽ തെറ്റ്, മതപരമായ വിശ്വാസത്തിന് എതിരാണ്. ഒ അബ്ദുള്ളയ്ക്ക് പിന്നാലെ വിമർശനവുമായി നാസർ ഫൈസി കൂടെ എത്തിയിരിക്കുന്നു. ശബരിമലയിൽ മമ്മൂട്ടിക്കായി നടൻ മോഹൻലാൽ വഴിപാട് നടത്തിയതിൽ പ്രതികരിച്ച് സമസ്ത നേതാവ് നാസർ ഫൈസി കൂടത്തായി രംഗത്ത് വന്നിട്ടുണ്ട്. ശബരിമല വഴിപാട് മമ്മൂട്ടിയുടെ നിർദ്ദേശപ്രകാരമാണെങ്കിൽ തെറ്റെന്ന് നാസർ ഫൈസി. അതേസമയം മറ്റൊരു കാര്യം, പൂജ മമ്മൂട്ടിയുടെ അറിവോടെയാണെങ്കിൽ മമ്മൂട്ടി തൗബ ചെയ്യണമെന്ന് വിമർശിച്ച് നേരത്തെ പ്രമുഖ മാധ്യമപ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ഒ അബ്ദുള്ള രംഗത്ത് വന്നിരുന്നു. ന്യൂസ് എയ്റ്റീൻ കേരളം പ്രൈം ഡിബേറ്റിലാണ് സമസ്ത നേതാവ് നാസർ ഫൈസി പ്രതികരിച്ചത്. വഴിപാട് നടത്തിയത് മമ്മൂട്ടിയുടെ നിർദ്ദേശപ്രകാരമാണെങ്കിൽ മതപരമായ വിശ്വാസത്തിന് എതിരാണ്. എന്നാൽ പൂജ നടത്താൻ മമ്മൂട്ടി നിർദ്ദേശിക്കുമെന്ന് കരുതുന്നില്ലെന്നും നാസർ ഫൈസി കൂട്ടിച്ചേർത്തു. അതേസമയം നേരത്തെ ശബരിമലയിൽ മമ്മൂട്ടിക്കായി വഴിപാട് കഴിപ്പിച്ചതിനെതിരെ വിമർശനവുമായി പ്രമുഖ മാധ്യമപ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ഒ അബ്ദുള്ള രംഗത്ത് വന്നിരുന്നതാണ്. ശബരിമലയിൽ വഴിപാട് അർപ്പിച്ചത് മമ്മൂട്ടിയുടെ അറിവോടെയാണെങ്കിൽ അത് വിശ്വാസപ്രകാരം തെറ്റാണെന്നും മമ്മൂട്ടി തൗബ ചെയ്യണമെന്നും ഒ അബ്ദുള്ള പറഞ്ഞിരുന്നു. എന്നാൽ സംഭവം വിവാദമായതോടെ ഒ അബ്ദുള്ള പോസ്റ്റ് പിൻവലിക്കുകയായിരുന്നു. മമ്മൂട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന വാർത്തകളെ തുടർന്നാണ് ശബരിമലയിൽ എത്തിയ മോഹൻലാൽ അദ്ദേഹത്തിന് വേണ്ടി ഉഷപൂജ നടത്തിയത്. ഇതിന്റെ രസീത് അടക്കം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. പൂജ മമ്മൂട്ടിയുടെ അറിവോടെയാണെങ്കിൽ മമ്മൂട്ടി തൗബ ചെയ്യണമെന്നും മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണമെന്നും ഗുരുതരമായ വീഴ്ചയാണ് മമ്മൂട്ടി എന്ന കലാകാരനിൽ നിന്നും ഉണ്ടായതെന്നും ഒ അബ്ദുള്ള പറയുന്നുണ്ട്.